ഒരു പരിധിവരെ അല്ല, നല്ലൊരു പരിധിവരെ ശൈലജ ടീച്ചർ ഒന്നാം പിണറായി സർക്കാർ അത് മര്യാദയ്ക്ക് കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് veena george അത് കൈകാര്യം ചെയ്യുമ്പോൾ പറ്റ മോശം, ഒന്നിനും പറ്റൂല, ഒന്നിനും കൊള്ളാത്ത രീതിയിലാണ്. അത് ആശുപത്രികളുടെ ഗതി ഒന്ന് നോക്കിയാൽ മതി. മരുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പുറത്തുനിന്ന് മരുന്ന് വാങ്ങേണ്ടി വരുന്നു, പുറത്തുനിന്ന് ലാബ് ടെസ്റ്റ് ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെ ഒരു വല്ലാത്ത കഷ്ടമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം സംഭവിച്ചാണ് താമരക്കുളത്തുള്ള ജിജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ നവജാത ശിശു വെന്റിലേറ്റർ ആയിരുന്നു ആലപ്പുഴയിൽ. അതിനാവശ്യമായ ലാബ് ടെസ്റ്റുകൾ, മരുന്നുകളൊക്കെ പുറത്തുനിന്നാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. കാര്യം എല്ലാം പുറത്തുനിന്ന്, അവിടെ ഒന്നുമില്ല. എന്തോ ഒന്ന് രണ്ട് ചെറിയ മെഡിസിനോ അതുപോലെ മറ്റെന്തൊക്കെ മാത്രം അവിടെ ഉണ്ട്, ബാക്കിയൊന്നും അവിടെ ഇല്ല. കൂലിപ്പണിക്കാരനാണ് ഭർത്താവ്, വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ്, സ്വന്തമായിട്ട് വീടില്ല, വാടക വീട്ടിലാണ്. എത്ര ദിവസം കിടക്കണമെന്ന് അറിയില്ല. പാവം കുറച്ച് ദിവസം അവിടെ കിടന്നു. പിന്നീട് ആ കുട്ടി മരിച്ചു. ആ കുട്ടി മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിനെ എവിടെ മറവാടണമെന്ന് പോലും പറ്റുന്നില്ല. കുറെ സന്നദ്ധ പ്രവർത്തകർ വന്നു. അവിടുന്ന് ആശുപത്രി ആംബുലൻസ് കയറ്റി കൊടുത്തു എന്നാണ് പറയുന്നത്. ആംബുലൻസ് കയറ്റി കൊടുത്തു. അവിടെ നിന്ന് ശ്മശാനത്തിൽ, പൊതു ശ്മശാനത്തിൽ കൊണ്ടുപോയി സംസ്കരിച്ചു. ഒക്കെ കഴിഞ്ഞിട്ടോ മാതൃയാനം ബാക്കി കിടക്കാണ്. ഇവരെ വീട്ടിൽ കൊണ്ടെത്തിക്കണം. ഏതായാലും കുട്ടി മരിച്ചു. പിന്നെ അമ്മയെ ഡിസ്ചാർജും ചെയ്തു. ഈ അമ്മയെ വീട്ടിലെത്തിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്, പ്രസവിച്ച് കിടക്കുന്ന ഒരു അമ്മയാ. അവരെ K S R T C bus കയറ്റി വിട്ടു. അതാണ് മാതൃയാനം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത് വലിയൊരു അലംഭാവമാണ്. അവർക്ക് അമ്മയും കുഞ്ഞും പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം കിട്ടിയില്ല എന്ന് മാത്രമല്ല, മാതൃയാന പദ്ധതി പ്രകാരം ആ സ്ത്രീയെ വീട്ടിലേക്ക് കൊണ്ട് എത്തിച്ചു കൊടുത്തിട്ടുമില്ല. ഇവിടെ മന്ത്രിയും പരിവാരങ്ങളും മറ്റുള്ളവരും ഒക്കെ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ ഏർപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തു കൊടുക്കുന്നത് പൊതുപ്രവർത്തകരും മറ്റുള്ളവരുമാണ്. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ആശുപത്രി വികസന സമിതി അംഗവും അതുപോലെ അമ്പലപ്പുഴ നോർത്തിലെ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് അംഗവുമായിട്ടുള്ള U M Kabeer, അദ്ദേഹമായിട്ട് ഞാൻ അല്പം സംസാരിച്ചു. ഈ ആശുപത്രിയുമായിട്ട് നടക്കുന്ന കുറെ കാര്യങ്ങളെ കുറിച്ച് വളരെ വിശദമായി അദ്ദേഹം പറഞ്ഞു. ഇനി നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം. അവിടെ കഴിഞ്ഞിട്ട് നിങ്ങൾ പോകാവൂ.
സാർ, ആലപ്പുഴയിലെ അമ്മയും കുഞ്ഞും പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ചികിത്സ ലഭിക്കേണ്ട ഒരു കുടുംബം, അവർക്ക് ചികിത്സ മരുന്നൊക്കെ പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കുട്ടി മരണപ്പെട്ടു. പിന്നെ അവർ ബസ്സിൽ മടങ്ങിപ്പോകേണ്ടുന്നൊരു സാഹചര്യം വാർത്തയിൽ കണ്ടു. അത് ഒരു ഒരു സംഭവം. ഇതുപോലുള്ള സംഭവങ്ങളുണ്ടോ? ഇനി അഥവാ ഉണ്ടെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്താണ്, എങ്ങനെയാണ് അത് പരിഹരിക്കാൻ കഴിയുന്നത്, ആരൊക്കെയാണ് അതിന് ഉത്തരവാദികൾ എന്നൊന്ന് സാറിൻ്റെ കാഴ്ചപ്പാടൊന്ന് പറയാമോ?
അതായത് ഈ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്ന എല്ലാ ഗർഭിണികൾക്കും ഒരു വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കും ആവശ്യമായ ചികിത്സയും മറ്റ് എല്ലാ പരിശോധനകളും സൗജന്യമായിട്ട് ലഭിക്കേണ്ട ഒരു പദ്ധതിയാണ് അമ്മയും കുഞ്ഞും പദ്ധതി.
ഉം. ഉം.
പക്ഷേ ഈ കുറച്ചു കാലമായിട്ട് ഈ പദ്ധതിയുടെ പ്രയോജനം പൂർണ്ണമായും മാതാവിനും കുഞ്ഞിനും ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഉം, ഉം, ഉം.
മറ്റൊന്നുമല്ല, മിക്കവാറും മെഡിസിനുകൾ ആശുപത്രിയിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ടവരാണെങ്കിൽ ആ മെഡിസിൻ പുറത്തു നിന്നും വാങ്ങേണ്ട സാഹചര്യമാണുള്ളത്.
ഉം.
അതുപോലെ തന്നെ ഈ ഗുരുതരാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങളെ വെന്റിലേറ്റർ ഇടുമ്പോൾ ട്യൂബ് വാങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയുണ്ട്.
ഉം.
അതിന് ഏകദേശം ഒരു പതിനായിരം രൂപയോളമാണ് വില വരുന്നത്.
ഉം.
സാധാരണക്കാരായ ഒരു കുടുംബം വന്നു കഴിഞ്ഞാൽ ഈ പതിനായിരം രൂപയ്ക്ക് വേണ്ടി നെട്ടോട്ടം കൊണ്ട കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നുണ്ട്.
ഉം.
അത് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്നും കൊടുക്കുവാനുള്ള സംവിധാനമില്ല.
ഉം.
അത് ഡിപ്പാർട്ട്മെന്റ് അത്തരത്തിലുള്ള ഈ അമ്മയും കുഞ്ഞും പദ്ധതി പ്രകാരം കുട്ടികൾക്ക് അമ്മയ്ക്കും എത്തിക്കേണ്ട മെഡിസിനും മറ്റ് മെഡിക്കൽ എക്യുപ്മെന്റ്സുകളും എത്തിക്കുവാനുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
ഉം. ഉം.
പൂർണ്ണമായും കൊടുക്കുന്നില്ല എന്നുള്ളതല്ല, ചില മെഡിസിൻസ് ഒക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും കൂടുതലും പുറത്തുനിന്ന് എഴുതി കൊടുക്കേണ്ട അവസ്ഥയാണ്.
ഉം. ഉം. ഉം.
ഒരു സാധാരണക്കാരായ മനുഷ്യൻ എന്ന് പറയുന്നത് ദൈനംദിനം കൂലി വേല ചെയ്തോ അല്ലെങ്കിൽ മറ്റ് ദിവസ വേതനത്തിന് പോയി ജോലി ചെയ്യുന്ന ആളുകളാണ് കൂടുതലുമുള്ളത്.
ഉം. ഉം.
അപ്പൊ അവര് ഒരു അവരുടെ പിന്നെ ഭാര്യ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആ ജോലി കളഞ്ഞിട്ടാണ് അവർ ഹോസ്പിറ്റലിൽ എത്തുന്നത്.
ഉം. ഉം.
അപ്പൊ അവർ ജോലിക്ക് പോയെങ്കിൽ മാത്രമേ അന്നന്ന് ഉള്ള ദൈനംദിന ചെലവുകൾ അന്ന് ജോലിക്ക് പോയാൽ നടക്കുകയുള്ളൂ.
അതെ അതെ.
അപ്പൊ ഹോസ്പിറ്റൽ ചെലവ് കൂടി വരുമ്പോൾ അവർക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്.
ഉം. ഉം.
അപ്പൊ അവരെന്താ ചെയ്യുക? മിക്കവാറും ഇത്തരത്തിലുള്ള ചികിത്സകൾ വൈകാനുള്ള കാരണം വരെയാകും. കാരണം ട്യൂബ് മാറ്റി കൊടുക്കാൻ പറഞ്ഞാൽ ട്യൂബ് കൊടുക്കാൻ പറ്റില്ല, അവരുടെ പൈസ ഇല്ല.
ഉം. ഉം.
അപ്പൊ അവര് വളരെ
അങ്ങനെ എന്തെങ്കിലും ഈ കുട്ടിയെ സംബന്ധിച്ച് അതിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു വൈകലുണ്ടായോ?
ഇല്ല, മരണവുമായിട്ട് ബന്ധപ്പെട്ട് മെഡിസിൻ മറ്റു കാര്യങ്ങൾ പുറത്തുനിന്ന് ആളെ വാങ്ങിച്ചിട്ടുണ്ട്, ഹോസ്പിറ്റലുള്ളത് അവർ കൊടുത്തു, അതൊക്കെ ചെയ്തു.
ഉം.
അതിനുശേഷം ഉണ്ടായ ഒരു വിഷമത എന്ന് പറയുന്നത് ഇവർ വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്.
ഉം.
വാടക വീട്ടിൽ കഴിയുന്ന അവർക്ക് ഈ കുഞ്ഞിനെ സംസ്കരിക്കുവാനുള്ള ഒരു സാഹചര്യം അവിടെ ഇല്ല.
ഉം.
അങ്ങനെ വിഷമതയിൽ നിൽക്കുന്ന അവസരത്തിലാണ് ഹോസ്പിറ്റലിൽ നിന്നൊരു ആള് വിളിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഒരു ഒരു അവരുടെ വിഷമസ്ഥിതി ഇങ്ങനെ വിവരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തി.
ഉം. ഉം.
പിന്നെ ഒരു പൊതു ശ്മശാനത്തിൽ അടക്കുവാനുള്ള സംവിധാനം, സൗജന്യമായി അടക്കുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തി.
ഉം.
പിന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ ആംബുലൻസ് വിട്ടു തന്നു ഇതിനെ ശ്മശാനത്തിൽ കൊണ്ടുപോകുന്നത്.
ഉം. ഉം. ഉം.
പിന്നീടുണ്ടായ ഒരു വിഷയം എന്ന് പറയുന്നത് ഈ പിന്നെ ഇവരെ ഡിസ്ചാർജ് ചെയ്ത അമ്മയെ അമ്മയെ ഡിസ്ചാർജ് ചെയ്തപ്പോൾ ഒരു മാതൃയാനം പദ്ധതിയുണ്ട്.
ഉം.
ഗവൺമെന്റ് വളരെ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്.
ഉം. ഉം. ഉം.
അതായത് പ്രസവശേഷം കുട്ടികളെ കുഞ്ഞിനെയും അതുപോലെ മാതാവിനെയും വീട്ടിലെത്തിക്കുന്ന ഒരു പദ്ധതിയാണ്.
ഉം. ഉം.
ആ പദ്ധതിയും ഇപ്പോൾ നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒരു കുറച്ച് കാലമായിട്ട് പിന്നെ ആ പദ്ധതി ഇപ്പൊ മൂന്ന് മാസക്കാലമായിട്ട് ആ പദ്ധതി നിർത്തലാക്കിയിരിക്കുകയാണ്.
ഉം.
കാരണം ഫണ്ട് കൊടുക്കാത്തതുകൊണ്ട്, പണം കൊടുക്കാത്തത് കൊണ്ട് ടാക്സികളൊന്നും ഓടുന്നില്ല.
ഉം.
ഇവിടെ പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും ഏത് സ്ഥലത്താണോ ഉള്ളത് അവിടെ വീട്ടിലെത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഈ മാതൃയാനം പദ്ധതി പ്രകാരമുള്ളതാണ്. വളരെ കൊണ്ടുപോയി നടപ്പിലാക്കിയ വലിയൊരു പദ്ധതിയായിരുന്നു. പക്ഷേ അതിന് നാല് മാസമായിട്ട് അത് നടപ്പിലാകുന്നില്ല.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ അതൊക്കെ ഒരു പ്രതീക്ഷയിലാണ് കാരണം ഈ രോഗികളും ബന്ധുക്കളും നിൽക്കുന്നത്. കാരണം ഇവരൊന്നും സമ്പന്നരല്ല.
ഉം.
അപ്പം ഒരുപക്ഷെ ആ അവർ വീട്ടിലെത്തിക്കും എന്നുള്ള പ്രതീക്ഷ നിൽക്കുമ്പോഴത്തേക്കുമാണ് ആ പദ്ധതി അവരെ ബന്ധപ്പെടുമ്പോൾ ആ പദ്ധതി ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ പണം കണ്ടെത്തണം.
ഉം.
ആ സ്ത്രീ പ്രസവശേഷം ആ മാതാവും ഭർത്താവും അവരുടെ അമ്മയും കൂടി ഒടുവിൽ K S R T C ബസ്സിനെ ആശ്രയിക്കേണ്ടി വന്നു. താമരക്കുളം എന്ന് പറയുന്ന സ്ഥലമാടുത്താണ് ഇവരുടെ വീട്.
ഉം. ഉം.
അപ്പൊ അവിടെ K S R T C ബസ്സിൽ ഒരു പ്രസവശേഷമുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവരങ്ങനെ പിന്നെ K S R T C ബസ്സിൽ വീട്ടിലെത്തേണ്ട സാഹചര്യം ഉണ്ടായി.
ഉം. ഓ, ഇതൊരു വല്ലാത്തൊരു ഒരു വിഷമമാണ്. ഇപ്പോ പിന്നെ ഡോക്ടർമാര് അതുപോലെ നഴ്സുമാര് അതെങ്ങനെയാണ് അവിടെ ആശുപത്രിയിൽ?
ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും കുറവ് വളരെയേറെ നമ്മുടെ ഈ ഹോസ്പിറ്റലിനെ ബാധിക്കുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ മിക്കവാറും ഡിപ്പാർട്ട്മെന്റുകളിൽ ഡോക്ടർമാരുടെ വളരെയേറെ കുറവുണ്ട്. ഇപ്പോ റേഡിയോളജി വിഭാഗത്തിൽ നിലവിൽ ആകെ ഉള്ളതെന്ന് പറയുന്നത് ഒരു പ്രൊഫസറും ഒരു അസിസ്റ്റന്റ് പ്രൊഫസറും ഒരു ലെക്ചററും മാത്രമാണുള്ളത്. പിന്നെ അസോസിയേറ്റ് പ്രൊഫസറുടെ ഒരു ഒഴിവുണ്ട്, നാല് അസിസ്റ്റന്റ് പ്രൊഫസറുടെ ഒഴിവുണ്ട്, നാല് സീനിയർ റെസിഡൻസിന്റെ ഒഴിവുണ്ട്. അതിന്റെ കുഴപ്പമെന്ന് പറയുന്നത് ഇപ്പം ഒ പിയിലെത്തുന്ന ഒരു രോഗിക്ക് അൾട്രാസൗണ്ട് ടെസ്റ്റിന് വേണ്ടി എഴുതി കൊടുക്കുന്നത് മൂന്ന് നാല് മാസം കഴിഞ്ഞുള്ള ഡേറ്റാണ്.
ഉം. ആ.
ഇപ്പൊ എമർജൻസി ആയിട്ടൊരു ഡോക്ടറെ കാണിക്കേണ്ട ഒരു കേസാണെങ്കിൽ അത് മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ട് ആ ഡേറ്റ് കൊടുത്തൊരു കാര്യമില്ല.
ഉം. അതെ അതെ.
അതുപോലെ തന്നെ M R I M R I നടത്തണമെന്നുണ്ടെങ്കിൽ, scan ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ രോഗികൾക്ക് പോലും ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഡേറ്റ് ഇട്ട് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ അവരത്രയും ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്.
ഉം, ഉം.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗുരുതരാവസ്ഥയിലെത്തുന്ന ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഉം, ഉം.
മിക്കവാറും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും അഭാവമുണ്ട്. തൊറാസിക് സർജറി ഇപ്പൊ ആഴ്ച രണ്ടെണ്ണമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി നടക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
കാരണം അവിടെ പത്ത് നഴ്സുമാരുടെ ഒഴിവുണ്ട്.
ഉം.
അപ്പൊ നേരെ മറിച്ച് ആ പത്ത് നഴ്സുമാരുടെ ഒഴിവും അത്യാവശ്യ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ടെന്നുള്ളത് അഞ്ചോ ആറോ ഒക്കെ ചെയ്യാം. അപ്പൊ തന്നെ അമ്പതിൽ പരം പേഷ്യൻസ് ബൈപ്പാസ് സർജറി പ്രതീക്ഷിച്ച് കഴിയുകയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പൊ അവർക്കൊക്കെ ഈ സമയം നീണ്ടുപോകും തോറും ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നമൊക്കെ വലിയ ഗുരുതരാവസ്ഥയിലോട്ട് ഗുരുതരമായ ഒരു പ്രശ്നമാണ്.
ഉം, ഉം, ഉം.
അത്തരത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാകുന്നുണ്ട്.
മരുന്നുകളുടെ അഭാവം ആ, ഇത്രയധികം രൂക്ഷമാകാൻ കാരണം എന്താണ്?
മെഡിസിൻ ഗവൺമെന്റ് സപ്ലൈ ഇല്ല. ഗവൺമെന്റ് സപ്ലൈ ചെയ്യാത്തതുകൊണ്ട് ഒരുപക്ഷെ ഇത്തരം ഈ ഏജൻസികൾക്ക്, ഈ ഈ മരുന്നുകളൊക്കെ ഇറക്കുന്ന സ്ഥാപനങ്ങൾക്ക്, ഏജൻസികൾക്ക് പണം കൊടുക്കുന്നില്ല.
ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്കും വില കൂടിയ മെഡിസിനൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട അവസ്ഥയാണുള്ളത്.
ഓ. ഉം, ഉം,
ഈ ഇപ്പം ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തീരദേശവും കാർഷിക മേഖലയും ഒക്കെ കൂടുതലുള്ളൊരു മേഖലയാണ്.
ഉം. ഉം,
ഏറ്റവും കൂടുതൽ സാധാരണക്കാരായ ആൾക്കാരാണ് വരുന്നത്. അതുപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ ഓരത്തുള്ള ഒരു മെഡിക്കൽ കോളേജ് എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ അപകടത്തിൽ എത്തുന്ന പേഷ്യൻസും ഇവിടെയാണ് കൂടുതൽ.
ഉം. ഉം, ഉം.
ഈ കഴിഞ്ഞ പത്ത് മാസത്തെ ഒരു വിവരാവകാശ കണക്ക് പ്രകാരം നമ്മുടെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ആറായിരത്തി ഇരുന്നൂറ്റമ്പതോളം രോഗികൾ ഡാമായിൽ, അതായത് നമ്മൾ ആവശ്യപ്പെട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് മറ്റുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക്. കാരണം എന്താണ്, ഇവിടെ വരുമ്പോഴത്തേക്കും ഒന്നുകിൽ I C bed കാണത്തില്ല,
ഉം, ഉം, ഉം. ഉം.
അല്ലെങ്കിൽ പിന്നെ കാഷ്വാലിറ്റിയിൽ പ്രധാനപ്പെട്ട ഡോക്ടർമാർ കാണത്തില്ല. അപ്പോൾ ഗുരുതരാവസ്ഥയിൽ വരുന്ന ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ബന്ധുക്കൾ ഒരു പക്ഷേ എത്ര സാധാരണക്കാരാണെങ്കിലും പെട്ടെന്ന് ചെറുപ്പക്കാരൊക്കെ ആയിരിക്കുമല്ലോ ആക്സിഡന്റ് പെട്ടൊക്കെ കൂടുതലും വരുന്നത്.
ഉം, ഉം. അതെ അതെ.
അവരെങ്ങനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം അവിടെ നിന്ന് ആൾക്കാരുടെ കൂടുതൽ തീരുമാനമെടുത്ത് നേരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും.
ഉം, ഉം.
പക്ഷേ ആശുപത്രിയിലെത്തിക്കുക, സ്വകാര്യ ആശുപത്രിയിലേക്ക് കഴിയുമ്പോൾ ലക്ഷങ്ങൾ കൊടുക്കാനില്ലാത്ത സാഹചര്യം വീണ്ടും അവർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകും. ചിലരെയൊക്കെ മരണത്തിൽ തള്ളി വിട്ടുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം, ഉം. ഇവിടെ നമ്മ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ട് ചികിത്സ വൈകുന്നു.
മിക്കവാറും
അതായത് പരിശോധനകൾ വൈകുന്നുണ്ട്. സ്കാനിങ്ങും മറ്റു കാര്യങ്ങളും യഥാസമയം നടക്കൂല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പൊ സർജറികളൊക്കെ തന്നെ ചിലപ്പോൾ നമ്മൾ എമർജൻസി ചെയ്യേണ്ട സർജറി പോലും നീണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. കാരണം അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, ഡോക്ടർമാർക്ക് നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, നഴ്സുമാരുണ്ട്, ഒക്കെ ഉണ്ട്.
ഉം,
പക്ഷേ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല. കൂടുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ചുള്ള നിയമനമാണ് നടന്നിട്ട് നടക്കുന്നത്.
ഉം,
പതിനായിരക്കണക്കിന് രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പൊ അത്തരം രോഗികളുടെ എണ്ണം വർദ്ധിച്ചിട്ടും അതനുസരിച്ചുള്ള ഡോക്ടേഴ്സിനെയോ നഴ്സുമാരെയോ കൂട്ടാൻ തയ്യാറായിട്ടില്ല.
ഉം,
ചില ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ പത്ത് ഡോക്ടർ വേണ്ടിടത്ത് ആ ഡിപ്പാർട്ട്മെന്റിൽ അഞ്ച് ഡോക്ടർമാരെ അനുവദിച്ചിട്ടുള്ളൂ. ഈ അഞ്ചിൽ പോലും ചിലപ്പോൾ രണ്ടോ മൂന്നോ ഡോക്ടർമാരെ കാണത്തുള്ളൂ.
ഉം, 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 ഉം. നമ്മളെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെ മൊത്തത്തിലുള്ള ഒരു ആ, ദുരിതാവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയൊരു അവസ്ഥയാണ്. ഏതായാലും ആ, ഇത്തരത്തിലുള്ള എന്താ പറയുക ദുരന്താവസ്ഥ ഇനി എന്ന് മാറും എന്നറിയില്ല.
അതെ അതെ
ഇപ്പോൾ വിവാദമൊക്കെ ആയ പശ്ചാത്തലത്തിൽ ഒരല്പമൊക്കെ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ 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 വിവാദമായ പശ്ചാത്തലത്തിൽ കുറെയൊക്കെ മാറ്റി ഇപ്പൊ കാണുന്നുണ്ട്. അവരും കുറെ കുറച്ചുകൂടി സിൻസിയറായിട്ടൊക്കെ ഇങ്ങനെ ഡോക്ടർമാരും മറ്റ് സ്റ്റാഫും ഒക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ വിവാദം ഉണ്ടാകുമ്പോൾ മാത്രമല്ല, എല്ലായ്പ്പോഴും ഡോക്ടർമാർക്ക് നല്ല സമീപനം ഉണ്ടാകണം. കാരണം ഈ ഒരു രോഗി ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഒരു വലിയ മാനസിക സംഘർഷത്തിലായിരിക്കും അവരുടെ ബന്ധുക്കളൊക്കെ. അപ്പോൾ ഡോക്ടർമാരുടെ സമീപനം ഒരു വലിയൊരു പ്രശ്നം ഇതാണ്.
ഉം,
ഡോക്ടർമാരും നഴ്സുമാരൊക്കെ നല്ല രീതിയിലുള്ള സമീപനം ഉണ്ടാകുമ്പോൾ തന്നെ കുറേയേറെ മാറ്റം ഉണ്ടാകും. ഇപ്പൊ ചില ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെ പരുഷമായിട്ടൊക്കെ പെരുമാറുമ്പോൾ വലിയ ഒരു ഗുരുതരാവസ്ഥയിലെ രോഗി കൊണ്ടുവരുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ എഫക്ട് ചെയ്യുന്നൊരു പ്രശ്നമാണ്.
ഉം. അതെ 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 അതെ.
അപ്പം കുറച്ചുകൂടി അവരുടെയൊക്കെ ഒരു സമീപനം നല്ല രീതിയിലായി കഴിഞ്ഞാൽ തന്നെ കുറെ അസുഖം മാറും. പിന്നെ നമ്മൾ ഈ ഫെസിലിറ്റീസ് സംവിധാനങ്ങളൊക്കെ മെച്ചപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പാവപ്പെട്ട രോഗികളെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ ആശുപത്രിയിൽ പോകാൻ പണമില്ല. ഇവിടെ ഇങ്ങനെ ഒത്തിരി വിഷയങ്ങളാണുള്ളത്, ഒത്തിരി വിഷയങ്ങൾ. കാരണം കൃത്യമായൊരു ഡോക്ടർ.
ആ വിഷയങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം അല്ലേ? അതല്ലേ നമുക്ക് നമുക്കും ആഗ്രഹിക്കാൻ പറ്റൂ.
അതെ അതെ തീർച്ചയായിട്ടും.
ഏതായാലും ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഓരോ കാര്യത്തിൽ ഇടപെടാൻ കൂടുതൽ എന്താ പറയുക ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ അതെ അതെ
കാരണം ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമായ ഇടപെടൽ താങ്കൾ നടത്തി എന്നതാണ് താങ്കളിലേക്ക് എത്താൻ സഹായിച്ചത്. അപ്പോൾ എന്തായാലും പ്രതികരിച്ചതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞതിൽ വളരെ സന്തോഷം.
അതെ അതെ
വീണ്ടും കാണാം.
അതെ thanks.
Different angles. Don't forget to subscribe and support this channel.